നമ്മൾ വളരെ നേരത്തെ തന്നെ ഒഡീഷ എഫ്സിയിലെ പാളയത്തിൽ പടയെക്കുറിച്ച് വീഡിയോ ചെയ്തതാണ്. സെർജിയോ ലോബേറയ്ക്കെതിരെ നടക്കുന്ന ഒരു ലോബിയിങ്ങിനെ തുടർന്ന് അദ്ദേഹം ചില താരങ്ങളുമായിട്ട് അത്യാവശ്യം പ്രശ്നത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്നതിനെക്കുറിച്ച് നമ്മൾ ഈ ഒരു സീസൺ പകുതിയിൽ വെച്ച് തന്നെ വീഡിയോ ചെയ്തതാണ്. ഒരു താരം ക്ലബ്ബ് വിട്ടു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ആ ക്ലബ് ആ താരത്തിനെതിരെ ഗുരുതര നടപടികൾ എടുക്കാൻ ഒഡീഷ എഫ്സി തീരുമാനിക്കുകയൊക്കെ ചെയ്തത് അവിടുത്തെ പാളയത്തിൽ പടയുടെ ചില അനുരണനങ്ങളായിരുന്നു. ഇപ്പം അതിനിടയിൽ ഒഡീഷ എഫ്സിയിൽ നിന്നും സെർജിയോ ലൊബേറയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരുന്നതിന്റെ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഇത്തിരി ലേറ്റ് ആയത് ഞാൻ പുറത്തായിരുന്നുണ്ട്. അതിന്റെ വിയർത്ത കോലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് വിശ്വസിക്കുന്നു. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആശിഷ് നേഗി ഇത് സംബന്ധിച്ച് പുള്ളിയുടെ ലൈവിൽ നൽകിയ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒഡീഷ എഫ്സിയും സെർജിയോ ലൊബേറയും തമ്മിലുള്ള പ്രശ്നം വളരെ സങ്കീർണമാണ്. ഓൾമോസ്റ്റ് ഒഡീഷ എഫ്സിയും സെർജിയോ ലൊബേറയും തമ്മിലുള്ള ബന്ധം ബ്രേക്ക് ഡൗൺ ആയി എന്ന് തന്നെയാണ് പറയുന്നത്. മൊത്തത്തിൽ കൊളാപ്സ്ഡ് ആയിട്ടുണ്ട്. സോ ലൊബേറ ഉടനെ തന്നെ ഒഡീഷ വിട്ട് വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് ചേക്കേറും എന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ ചേക്കേറി ഇല്ലെങ്കിൽ ഒഡീഷയിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് പോകും. ഒഡീഷയുടെ ഇത്തവണത്തെ പ്രകടനവും മോശമായിരുന്നു എന്നുള്ളത് സത്യമാണ്. ഒരുപക്ഷെ ഒഡീഷയിൽ നിന്ന് ലൊബേറ പുറത്താവുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത അഭയകേന്ദ്രം ബ്ലാസ്റ്റേഴ്സായി മാറും എന്ന തരത്തിലാണ് ചില സംസാരങ്ങൾ നടക്കുന്നത്.